Hello guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ക്ലേ വെച്ച് എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ലാസ്റ്റ് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അതായത് നമ്മുടെ ക്ലേ ഒക്കെ തീർന്നു ഗൈസ്. ഞാൻ വീഡിയോയിലല്ലാതെയും കുറേ ക്ലേ ആവശ്യമില്ലാത്ത കുറേ എടുത്ത് ഓരോന്നുണ്ടാക്കിയിട്ട് പെയിൻ്റ് അടിച്ചൊക്കെ ഉണ്ട്. അതാണ് നിങ്ങൾ ബാക്കിൽ കാണുന്ന ആ പപ്പായ അവക്കാടൊക്കെ കേട്ടോ. അതെന്തായാലും എല്ലാവർക്കും അറിയണം കൊണ്ടാട്ടോ ഞാൻ വീഡിയോ ഇടാവുന്നത്. ഇന്ന് ഞാനൊരു നമ്മൾ ഈ ബ്രഷൊക്കെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ടേബിൾമൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ ടേബിൾമേ കൂടിയൊക്കെ പിടിക്കും കളറ്. അപ്പം അതില്ലാതാക്കാൻ വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് ഇത്. ഞാൻ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ സോയി ക്ലേ വെച്ചിട്ടായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത് എൻ്റെ കയ്യിൽ നിന്നൊന്ന് പൊട്ടി വീണു. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ എൻ്റെ ടേബിൾ മൊത്തം ഇങ്ങനെ അലങ്കോലമായിട്ടായിരിക്കും കളറുകൾ കാണാൻ. ഇന്നിതിനൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.